Hi dears, Athu's at life വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, പിന്നെ എൻ്റെ വീഡിയോസിനെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ജസ്റ്റ് കുറച്ച് ദിവസങ്ങളായുള്ളൂ സ്റ്റാർട്ട് ചെയ്തിട്ട്, അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വളരെ അത്യാവശ്യമാണെന്ന് ഞാൻ ചെയ്യുന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ചിക്കൻ പാർട്സും പിന്നെ ഏത്തക്കായും ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് തുടങ്ങാം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ ചട്ടി അടുപ്പത്ത് വയ്ക്കുക. ചട്ടി ചൂടായി കഴിയുമ്പോൾ എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ കടുക് ഇടുക. അതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം ഇട്ട് കൊടുക്കുക. കൂടെ കുറച്ച് ഉപ്പും കൂടി ചേർക്കുക. ഉപ്പിടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നന്നായിട്ട് പെട്ടെന്ന് തന്നെ വഴറ്റിയും ആ മുരിഞ്ഞ സവാളയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വേണ്ട ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഇളക്കി കഴിയുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ അത് ബ്രൗൺ കളറിലോട്ട് പെട്ടെന്ന് കിട്ടും. അപ്പോൾ അതിന് ശേഷം ഒന്ന് ബ്രൗൺ കളറൊക്കെ ആയിന്ന് തോന്നി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ ഒരു തക്കാളിയാണ് കേട്ടോ ഞാൻ ചേർത്തിരിക്കുന്നത്. ഒരു തക്കാളി അരിഞ്ഞ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിൽ അതിട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി ഒരു പരുവായി കഴിയുമ്പോൾ, അതും ഒരു ബ്രൗൺ കളറായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ മസാലകൾ ചേർത്ത് കൊടുക്കുക. ഞാൻ ചേർക്കുന്ന മസാല എന്ന് പറയുന്നത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഇത്രയും ചേർത്ത് കൊടുക്കുക. അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് ജസ്റ്റ് ഒരു നാല് ടേബിൾ സ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുക. ഞാൻ സറാസിൻ്റെ ചിക്കൻ മസാലയാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾ ഏതാണോ എടുക്കുന്നത് അത് നിങ്ങൾ യൂസ് ചെയ്തോളാം, കുഴപ്പമില്ല. അപ്പോൾ അത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് നല്ല തിളച്ച വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. അത് ഒന്ന് ഇളക്കി ഒരു കുറുകിയ പരുവായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ പാർട്സ് ഇട്ട് കൊടുക്കുക. അത്രയും ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് ഇളക്കി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തക്കായ, ഞാൻ ആദ്യം ഒന്ന് നാലായിട്ട് മുറിച്ചിട്ടു, പിന്നെ തോന്നി രണ്ടായിട്ട് മുറിച്ചാൽ മതിയെന്ന്. അങ്ങനെ രണ്ടായിട്ട് കീറി അത് നൈസായിട്ട് അരിഞ്ഞ് ഇട്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ വെന്തും കിട്ടും. ആ കഷ്ണത്തിനായിരിക്കും ടേസ്റ്റ് കൂടുക, അതായത് കായ്ക്കായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഞങ്ങളിവിടെ അധികവും പച്ചക്കറി ഇഷ്ടപ്പെടുന്നവർ തന്നെയാണ്. അപ്പം നോണ് പലപ്പോഴും കുറവ് തന്നെയാണ്. അപ്പം പച്ചക്കറിയോട് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഏത് കറി ഉണ്ടെങ്കിലും പച്ചക്കറിയായിട്ട് തന്നെ ഞാൻ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ സാധാ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വാഴപ്പിണ്ടിയും മീനും ഇട്ട് വെച്ചത് ഇട്ടിട്ടുണ്ടായിരുന്നു വീഡിയോ. അപ്പോൾ ഇന്ന് ഏത്തക്കായും ചിക്കൻ പാർട്സും ആണ് കേട്ടോ. അപ്പം ഈ ഏത്തക്കായയുടെ ഒരു ഗുണങ്ങളും അതേപോലെ തന്നെ മീറ്റ് ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഈ ഒരു ഏത്തക്കായ കഴിക്കാനും ഇഷ്ടമുണ്ടാവും. അപ്പം അതുകൊണ്ടാണ് ഇവിടെ കുറച്ച് പേര് മീറ്റ് കഴിക്കും, കുറച്ച് പേര് പച്ചക്കറി കഴിക്കും, അങ്ങനത്തെ ഒരു സ്റ്റൈലാണ് ഇവിടെ പോകുന്നത്. അപ്പോൾ ചേട്ടന് ഇത് ഇഷ്ടമല്ല, പക്ഷേ ഏത്തക്കായ കഴിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഏത്തക്കായ ഇട്ടത്. അപ്പോൾ ഏത്തക്കായും കൂടി ഇട്ട് കഴിഞ്ഞപ്പോൾ ആ ഒരു ഗ്രേവിയുടെ ടേസ്റ്റും ഒക്കെ ചെന്ന് കഴിയുമ്പം നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഏത്തക്കായ കഴിക്കാനും ഇഷ്ടപ്പെടും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഏത്തക്കായ എടുത്തത്. അതിന് അതിന് ശേഷം അതിലേക്ക് അത്യാവശ്യം വേവിക്കാൻ വേണ്ട വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു പത്തിരുപത് മിനിറ്റ്, അധികം നേരം വേണ്ട ഈ ഇത് വേവാനായിട്ട്. ഇരുപതോ അരമണിക്കൂർ മാക്സിമം എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് ഞാൻ ഫോട്ടോ എടുക്കാനായിട്ട് ഇരുന്നപ്പോഴത്തേക്കും ഞാൻ വിട്ടുപോയി കേട്ടോ. പിന്നീടാണ് ഓർത്തത്, അയ്യോ ലാസ്റ്റ് റെഡി ആയതിൻ്റെ ഇത് എടുത്തില്ലല്ലോ, വീഡിയോ എടുത്തില്ലല്ലോ. അപ്പോൾ വന്ന് നോക്കിയപ്പം കണ്ട കാഴ്ച ഇതാണ്. അപ്പോൾ thank you so much for watching.